വെസ്റ്റ് കല്ലട ഗവൺമെന്റ് എച്ച്എസ്എസിൽ നിന്നും കെഎസ്ആർടിസി സർവീസ് ആരംഭിച്ചു. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ ഫ്ളാഗ് ഓഫ് ചെയ്തു.
വെസ്റ്റ് കല്ലട ഗവൺമെന്റ് എച്ച്എസ്എസിൽ നിന്നും കെഎസ്ആർടിസിയുടെ പുതിയ സർവീസ് ആരംഭിച്ചു. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
ഒരു ബസ് സർവീസ് ഇന്ന് ആരംഭിക്കുകയാണ്. റൂട്ടിനെ സംബന്ധിച്ച് പിന്നീട് അത് തീരുമാനിക്കും. ഇപ്പോൾ നമുക്ക് കരുനാഗപ്പള്ളി, പുതിയകാവ്, ചക്കുവള്ളി, ഭരണിക്കാവ്, അതേപോലെ തന്നെ ആഞ്ഞിലി, ശാസ്താംകോട്ട, ആഞ്ഞിലിമൂട്, വളഞ്ഞവരമ്പ്, നെൽപ്പരക്കുന്ന് ഹയർ സെക്കൻഡറി സ്കൂള്, തോട്ടത്തിൽ കടവ്, കടപുഴ, കുണ്ടറ പള്ളിമുക്ക് വഴി കൊല്ലത്ത് എത്തിച്ചേരും. തിരിച്ച് നേരെ റൂട്ട് തിരിച്ച് ഇതുവഴിയല്ലാതെ വൈകിട്ട് ഇത് 4:30-ക്ക് ഇവിടെ കൃത്യമായി എത്തിച്ചേരും.
കരുനാഗപ്പള്ളിയിൽ നിന്നും രാവിലെ 8-ന് തിരിച്ച് തഴവ, ചക്കുവള്ളി, ശാസ്താംകോട്ട, കാരാളിമുക്ക്, വളഞ്ഞവരമ്പ് വഴി സ്കൂളിലെത്തുകയും അവിടെ നിന്ന് കടപുഴ, കുണ്ടറ വഴി കൊല്ലത്തെത്തിച്ചേരും. തിരികെ കൊല്ലം, കുണ്ടറ, കടപുഴ വഴി 4:30-ന് സ്കൂളിലെത്തി വളഞ്ഞവരമ്പ്, കാരാളിമുക്ക്, ഭരണിക്കാവ്, ചക്കുവള്ളി വഴി കരുനാഗപ്പള്ളിയിലെത്തും വിധമാണ് ട്രിപ്പ് ക്രമീകരിച്ചിരിക്കുന്നത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
സ്കൂളിലേക്ക് കുട്ടികൾ എത്തുന്നതിന് അനുയോജ്യമായ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടും നമ്മുടെ ബഹുമാനപ്പെട്ട കെഎസ്ആർടിസി വകുപ്പ് മന്ത്രി ശ്രീ കെ.ബി. ഗണേഷ് കുമാർ അടിയന്തര നടപടി, ബഹുമാനനായ എംഎൽഎയും ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞങ്ങളുടെ പഞ്ചായത്തിന്റെ റെസൊല്യൂഷൻ അടക്കം.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി രതീഷ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൽ സുധ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇതിന്റെ ഗുണഭോക്താക്കളായി മാറുന്ന അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കുമെല്ലാം ആശംസകൾ അർപ്പിച്ചുകൊണ്ട്, നമുക്ക് കൂടുതൽ ഗതാഗത സൗകര്യം ഉണ്ടാക്കാൻ നേരത്തെ ബഹുമാനപ്പെട്ട എംഎൽഎ പറഞ്ഞതുപോലെ ഞങ്ങൾ കൂട്ടായിട്ട് പരിശ്രമിക്കുന്ന.